ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്ന കാശ്മീരി ഹെൽപ്പ് ചെയ്യുന്നവർ പെട്ടെന്ന് പറഞ്ഞു, ഞങ്ങളോട് കുതിരപ്പുറത്ത് നിന്ന് ഇറങ്ങാൻ പറഞ്ഞു. ഓടി ഒരു കിലോമീറ്ററിന് മുകളിൽ ഓടി. വൈഫ് കുതിരപ്പുറത്ത് കയറുന്ന സമയത്താണ് വേക്കിൽ നിന്ന്. അപ്പോൾ ആദ്യത്തെ വെടിവെച്ച കേട്ടത് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ വെടിവെച്ച പിന്നിൽ നിന്നാണ്. ഞങ്ങൾ പുറത്തേക്ക് പോകുന്ന ഒരു ടൈമായിരുന്നു. ഞങ്ങൾ ഞങ്ങളെ മുന്നേ മാത്രമേ നോക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടുള്ളൂ. പിന്നിലേക്ക് ഈ തീവ്രവാദികൾ പിന്നിന്ന് ഓടി വരുന്നു എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് ഞങ്ങൾ ജീവനം കൊണ്ട് ഓടുന്നത്. ഈ ഓടി തളർന്ന് ഒരു കാലെടുത്ത് മുന്നോട്ട് വെക്കാൻ പറ്റൂല എന്നുള്ള കണ്ടീഷൻ വന്നപ്പോൾ ഒരു സെക്കൻഡ് നിലത്തിടുന്ന കുട്ടീനെ എന്ത് ചെയ്തു, മുകളിലേക്ക് എടുത്തു. അപ്പോൾ മാത്രമല്ല, ഒരു രാമകൃഷ്ണൻ മറ്റേ ഞങ്ങൾ ട്രെയിനിൽ നിന്ന് ബന്ധപ്പെട്ട ഒരാളുണ്ടായിരുന്നു. യാത്ര പോകുന്ന സമയത്ത് അവരും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. അപ്പോൾ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ച സമയത്തും അവർ റേഞ്ച് ഔട്ടായിരുന്നു.
അപ്പൊ എങ്ങനെയായിരുന്നു ആ ഒരു ദിവസത്തെ അനുഭവം ഒന്ന് പറയാം.
തീർച്ചയായിട്ടും ഞങ്ങൾ രണ്ട് വർഷമായിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് കാശ്മീരിൽ പോകുന്നത്. എൻ്റെ അഞ്ച് വയസ്സുള്ള മകനും അതേപോലെ തന്നെ പതിനൊന്ന് വയസ്സുള്ള മകനും എൻ്റെ ഭാര്യയും. എൻ്റെ പേര് ഡോക്ടർ റാഷിദ് അബ്ദുള്ള. ഞങ്ങളവിടെ പത്തൊൻപതാം തീയതി എത്തി. ആദ്യത്തെ ദിവസം സോൺമർഗ്, അതിനുശേഷം രണ്ടാമത്തെ ദിവസം ദൂത് പത്രി, മൂന്നാമത്തെ ദിവസമാണ് ഞങ്ങൾ ഈ pahalgam എന്നുള്ള സ്ഥലത്ത് പോകുന്നത്. ഏകദേശം രാവിലെ ഏഴ് മണി അല്ല സോറി എട്ട് മണിക്ക് അങ്ങനെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങളെ കൂടെ ഞങ്ങൾ നാല് പേരല്ലാതെ ഞങ്ങൾ കൂടെ വടകരയുള്ള പ്രജിന ആൻഡ് ഫാമിലി ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ ഫാമിലി രണ്ട് ലേഡീസും അതേപോലെ തന്നെ അവരുടെ മകളും പിന്നെ മകനും ഈ അടങ്ങുന്ന അവർ വേറെ കാറിലായിട്ട് ഞങ്ങൾ യാത്ര ചെയ്തത്. ഏകദേശം പന്ത്രണ്ട് മുപ്പതാകുമ്പോഴേക്ക് ഞങ്ങൾ pahalgam എന്നുള്ള സ്ഥലത്തെത്തി. അവിടെ കാറ് കാർ പാർക്കിങ്ങിൽ ഞങ്ങൾ കുതിര സവാരിക്ക് വേണ്ടി കുതിര സെലക്ട് ചെയ്തു. ഞങ്ങളെ കൂടെയുള്ള നാല് പേരും കൂടി വന്നതിന് ശേഷമാണ് ഞങ്ങൾ കുതിര കുതിരപ്പുറത്തായിട്ട് പോയത്. അവർ നാല് കുതിരയായിട്ടും ഞങ്ങൾ മൂന്ന് കുതിരയായിട്ട് യാത്ര ചെയ്തത്. ഏകദേശം വളരെ ദുർഘടപരമായ ഒരു ഒരു ഏരിയ ആണ്, ഓഫ് റോഡ് തന്നെ പറയാം. ഉരുളം കല്ലുകളും അതേപോലെ തന്നെ പിന്നെ ചതുപ്പ് നിലങ്ങളും പിന്നെ അങ്ങനെയുള്ള വളരെ ബുദ്ധിമുട്ട്, ഒരു കുതിരക്ക് സവാരി ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടിയിട്ട് സവാരി ചെയ്യാനുള്ള ഒരു ഏരിയ ആയിരുന്നു ഞങ്ങൾ യാത്ര ചെയ്തത്. ഏകദേശം ഒരു ആറ് കിലോമീറ്റർ, ഞങ്ങൾ ഈ കിലോമീറ്റർ നോക്കിയിട്ടില്ല, പക്ഷേ ഈ ഒരു ഇൻസിഡൻസ് നടന്നതിന് ശേഷമാണ് അറിഞ്ഞത് ഒരു ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് എന്നുള്ളത്. ആ ഒരു ഡിസ്റ്റൻസ് നമ്മൾ താണ്ടി ആ ഒരു പൊസിഷനിലെത്തി. അവിടെ ഏകദേശം ഞങ്ങൾ ഒരു ഒരു മണി രണ്ട് ഒരു ഒന്ന് ഒന്നേ കാലിനങ്ങനെ എത്തിയിട്ടുണ്ടായിരിക്കാം. അതിനുശേഷം അവിടെ നല്ല വെയിലുണ്ടെങ്കിലും തണുപ്പുണ്ടായി, ഒരു എയ്റ്റ് ഡിഗ്രി ആ ഒരു ടെമ്പറേച്ചർ ഉണ്ടായുള്ളൂ. ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. ഏകദേശം കുട്ടി പിന്നെ എൻ്റെ മകന് റോപ്പ് വേല് കയറി, സിബ് ലൈനിൽ കയറി. അതിനുശേഷം നമ്മൾ ഒരു ഏരിയയിൽ നിന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. സ്പെൻഡ് ചെയ്ത സമയത്ത് ഞങ്ങൾ കുറേ ഫോട്ടോസ് എടുത്തു. ആ ചുറ്റുഭാഗത്തുള്ള മൊത്തം ഫോട്ടോസ് ഞങ്ങൾ എടുത്തിരുന്നു. ഇതിപ്പോൾ ന്യൂസ് ചാനലൊക്കെ വരുന്നുണ്ടായിരുന്നു. ഫോട്ടോസ് എടുത്തു. പിന്നെ ലാസ്റ്റ് ഒരു രണ്ട് മണിയാകുമ്പോഴാണ് ഞങ്ങൾ കുതിരക്കാരൻ ഞങ്ങളെ വന്ന് വിളിക്കുന്നത്. ഞങ്ങൾ അതേപോലെ തന്നെ ഈ വടകരയുള്ള ഫാമിലി. അപ്പോൾ വടകരയുള്ള ഫാമിലി ഞങ്ങൾ തീരുമാനമെടുത്തു കുറച്ച് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. കാരണം വെച്ചാൽ ഇപ്പം വന്നിട്ടേ ഉള്ളൂ, പിന്നെ നേരത്തെ പോയിട്ട് റൂമിൽ പോയിട്ട് ഇരിക്കണ്ടല്ലോ. അപ്പോൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക എന്നുള്ളൊരു ഒരു ആഗ്രഹത്തിലായിരുന്നു അവിടെ നിന്നത്. അതിനുശേഷം ഞാൻ മകൻക്ക് ഡ്രംബൽ എന്നുള്ള ഒരു ഇതിൽ ട്രാമ്പലൈനിൽ ചാടാനുണ്ടായിരുന്നു.
ട്രാംപോലൈൻ,
അപ്പോൾ മോൻ അതിൽ ചാടാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അവിടെ ആളുണ്ടായില്ല, അത് ക്യാൻസലായി. അത് കഴിഞ്ഞ് വൈഫും ഞാനും ഈ പൈൻ ഫോറസ്റ്റ് ചുറ്റുഭാഗം പൈൻ ഫോറസ്റ്റ് പൈൻ ഫോറസ്റ്റ് ഉള്ളൊരു ഏരിയ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് കയറിയായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഇൻസിഡൻസ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അറിയുന്നത് ആ ഒരു ഏരിയയിലാണ് ഈ മിലിറ്ററി വേഷത്തിൽ ആളുകൾ തീവ്രവാദികൾ ഇറങ്ങിയെന്നുള്ള ആ ഒരു പൊസിഷനിലാണ് ഞങ്ങൾ പൈൻ ഫോറസ്റ്റിൻ്റെ ആ ഒരു ഏരിയ നിന്നാണ് ഞങ്ങൾ സത്യത്തിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് കയറാൻ നോക്കിയത്.
ആ പൈൻ ഫോറസ്റ്റ്.
കയറാൻ നോക്കി പക്ഷേ വൈഫ് പറഞ്ഞു, ഈ ഞങ്ങൾ കുറേ പല ഏരിയയിൽ ഞങ്ങൾ പൈൻ ഫോറസ്റ്റിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്, പിന്നെ ഇവിടുന്ന് കൂടി പിന്നെ എടുക്കണ്ടില്ലല്ലോ. പിന്നെ അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്ത് അത് ആ ഒരു ഇത് ഒഴിവാക്കിയിട്ട് ജസ്റ്റ് ഗേറ്റിനടുത്ത് വന്നു. ഞാൻ ആദ്യം കുതിരപ്പുറത്ത് കയറി, എൻ്റെ പിന്നാലെ തന്നെ എൻ്റെ മകനും ചെറുമകനെയും കുതിരപ്പുറത്തേക്ക് കയറ്റി. പിന്നെ വൈഫ് കുതിരപ്പുറത്ത് കയറുന്ന സമയത്താണ് ബേക്കിൽ നിന്ന് ബേക്കിൽ നിന്ന് വളരെ അടുത്തുള്ള ഇതാണ്. നമുക്ക് ഞാൻ ഒരു ഇതിൽ പറയുമ്പോൾ നൂറ് മീറ്റർ എന്ന് പറഞ്ഞു പോയിട്ടുണ്ട്, പക്ഷേ നൂറ് മീറ്ററൊന്നുമല്ല, നമുക്ക് ഏകദേശം ഒരു പത്ത് മീറ്റർ ഡിസ്റ്റൻസിൽ തന്നെയാണ് ഈ വെടിവെച്ച കേൾക്കുന്നത്. അപ്പോൾ ആദ്യത്തെ വെടിവെച്ച കേട്ടരെ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ വെടിവെച്ച പിന്നിൽ നിന്നാണ്, ഞങ്ങൾ പുറത്തേക്ക് പോകുന്ന ഒരു ടൈമായിരുന്നു. അപ്പോൾ വെടിവെച്ച കേട്ട സമയത്ത് ഞങ്ങൾ കരുതിയത് നമ്മൾ നാ കേരളക്കാരാണ്, അപ്പോൾ സാധാരണ വെടിവെച്ച് കേട്ടാൽ പറയും പടക്കം പൊട്ടുന്നതാന്ന് കരുതും. അപ്പോൾ ആ ഒരു മെൻറ്റാലിറ്റിയിൽ ഒരു കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. ഒരു ഒരു പത്ത് വെടിവെച്ചൊക്കെ കേൾക്കുന്ന ഒരുമിച്ചായിരുന്നു വെടിവെച്ച കേട്ടത്. ആദ്യത്തെ കേൾക്കുന്ന സമയത്തും ഞങ്ങൾ ഞാൻ തിരിഞ്ഞു നോക്കും, മകനും ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു പ്രശ്നമില്ല അവിടെ നിൽക്ക് എന്ന് പറഞ്ഞപ്പോൾ അത് പറഞ്ഞ ടൈമിൽ നമുക്ക് ഓർമ്മയുണ്ടായില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്ന് സൈഡിൽ നിന്ന് മലമുകളിൽ ഫുള്ള് ഈ വന്നിരിക്കുന്ന സവാരികൾക്ക് ഉപയോഗിച്ച കുതിരകൾ മുഴുവൻ പാർക്ക് ചെയ്യുന്ന അവിടെയായിരുന്നു. അപ്പോൾ ആ കുതിരകൾ മുഴുവനായിട്ട് ഒരുമിച്ച് താഴത്തേക്ക് ഇറങ്ങുന്നൊരവസ്ഥ കണ്ടു, ഒരുമിച്ച് പായുന്നു. അപ്പോൾ ഉറപ്പാണ് ഈ ഒരു കുതിര മുന്നിൽ ഓടുന്ന കണ്ടാൽ ഞങ്ങൾ കുതിരയും വഴിതെറ്റി ഓടും. അപ്പോൾ അവർ ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്ന കാശ്മീരി ഹെൽപ്പ് ചെയ്യുന്നവർ പെട്ടെന്ന് പറഞ്ഞു ഞങ്ങളോട് കുതിരപ്പുറത്ത് നിന്ന് ഇറങ്ങാൻ പറഞ്ഞു. ഞാൻ ഇറങ്ങി മകനെയും കൂട്ടി ഞങ്ങളോട് പറഞ്ഞു ഓടിക്കുമെന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, കുതിര പോകുന്ന വഴിയല്ലാതെ വഴിയിൽ ഞങ്ങൾ ഓടി. കാരണം വെച്ചാൽ കുതിര പോകുന്ന വഴിയിൽ ഓടിക്കഴിഞ്ഞാൽ ഉറപ്പാണ് കുതിരകൾ ഓടുന്ന അറിയാലോ, ഒരുമിച്ച് ഒരു ഒന്നോ രണ്ടോ കുതിരകൾക്ക് പോകാനുള്ള ഒരു സ്പേസേ ഉള്ളൂ, വിടുത്തേ ഉള്ളൂ. ആ ഒരു ഏരിയ കൂടി ഒരുമിച്ചൊരു ഒരു അമ്പതും നൂറും കുതിരകൾ ഒരുമിച്ച് ഓടുന്നു. പിന്നെ വരുന്ന ആൾക്കാരുണ്ട് സ്റ്റക്കായി നിന്നിന്, പോകുന്ന ആൾക്കാരും സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു വല്ലാത്തൊരു അനുഭവമായിരുന്നു. ചില ആളുകൾ കുതിരപ്പുറത്ത് ചാടിയിട്ട് ഓടുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളെ മുന്നേ മാത്രമേ നോക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടുള്ളൂ. പിന്നിലേക്ക് ഈ തീവ്രവാദികൾ പിന്നിന്ന് ഓടി വരുന്നു എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് ഞങ്ങൾ ജീവനം കൊണ്ട് ഓടുന്നത്. അപ്പോൾ പിന്നിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് ഞങ്ങൾ ശ്രദ്ധിക്കാതെ മുന്നോട്ട് ഓടുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ചളി നിറഞ്ഞ സ്ഥലവും അതേപോലെ തന്നെ ഉരുളം കല്ലിലൂടെ ഓടി ഒരു കിലോമീറ്ററിന് മുകളിൽ ഓടി.
മുകളിൽ ഓടി ഓടി ഓടുന്നതിൽ പല ആളുകളുണ്ട്. ഞങ്ങൾ ഞങ്ങളെ ഒരു സ്വന്തം ലൈഫ് എന്നുള്ള രൂപത്തിലായിരുന്നു. കാരണം വെച്ചാൽ എങ്ങനെയെങ്കിലും എത്ര ഡിസ്റ്റൻസിൽ എത്താൻ പറ്റുമോ ആ ഒരു ഡിസ്റ്റൻസിൽ എത്താന്നുള്ള കൺസെപ്റ്റിലായിരുന്നു. എങ്ങോട്ടാണ് ഓടുന്നതെന്ന് പോലും അറിയില്ല. ഈ പോകുന്ന ഡയറക്ഷൻ കറക്റ്റാണോ അല്ല ഫോറസ്റ്റിലേക്കാണോ എന്നൊന്നും അറിയാതെ ഞങ്ങൾ ഓടിയത്. അങ്ങനെ ഒരു ഒരു കിലോമീറ്ററിന് മുകളിൽ ഓടിയപ്പോഴാണ് ഞങ്ങൾ അടുത്ത് മലേൻ്റെ അപ്പുറത്തെ മലയിൽ ഞങ്ങളെ കുതിര കാണുന്നത്. കുതിരയും കൊണ്ട് അവർ ഓടുന്ന കാണുന്നത്.
ഉം.
അപ്പോൾ ഞങ്ങൾ ഷൗട്ട് ചെയ്ത് ഒച്ചത്തിൽ ബഹളം വെച്ചു. അവർ ഞങ്ങളോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ഞങ്ങൾ ഓടി ശരിക്കും പറഞ്ഞാൽ മല താഴത്തേക്ക് ഇറങ്ങിയിട്ട് ഊരി താഴത്തേക്ക് ഇറങ്ങിയിട്ട് വേണം മുകളിൽ. ഈ ഓട്ടത്തിനിടയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു നാലഞ്ച് തവണ ഞാനും വീണിട്ടുണ്ട്. പിന്നെ എൻ്റെ പിന്നിൽ തന്നെയുള്ള മോനാണ്. മോൻ ഇതെല്ലാം പിന്നെ എന്നോട് പറഞ്ഞു, അപ്പോൾ ഇടക്കിടക്കായിട്ട് വീണിരുന്നു. അപ്പോൾ എടു വീണിട്ടും എടുത്ത് കുഞ്ഞ് മോനെ എടുത്തിട്ട് ഓടുകയായിരുന്നു എന്നുള്ളത്. ഞാൻ ലാസ്റ്റ് ഈ ഓടി തളർന്ന് ഒരു കാലെടുത്ത് മുന്നോട്ട് വെക്കാൻ പറ്റൂല എന്നുള്ള കണ്ടീഷൻ വന്നപ്പോൾ ഒരു സെക്കൻഡ് നിലത്തിരുന്ന് കുട്ടീനെ എന്ത് ചെയ്തു, മുകളിലേക്ക് എടുത്തു. ഈ ഷോൾഡറിൽ
ഉം.
ഷോൾഡറിൽ കാലിട്ടിട്ട്.
ഷോൾഡറിലേക്ക് ഇട്ടിട്ട് കാല് കുട്ടീനെ ഷോൾഡറിൽ ഇട്ടിട്ട്, ചെറിയ കുട്ടിയാണ്, അഞ്ച് വയസ്സുള്ള, അപ്പോൾ ഓനെ വെച്ചിട്ടാണ് പിന്നെ ഓടിയത്.
ഉം. ഉം.
അപ്പോൾ വൈഫൊരു സ്ഥലത്തെത്തിയപ്പോൾ കാല് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചതുപ്പിൽ ആണ്ടുപോയി. അപ്പോൾ കൊണ്ടുപോയപ്പം തന്നെ മകനോട് പറഞ്ഞു, നീ രക്ഷപ്പെട്ടോ, എന്നെ വിട്ടേക്കെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവിടുന്ന് തിരിച്ചു വരുമ്പോഴേക്ക് ഭാഗ്യത്തിന് അവർ എങ്ങനെയൊക്കെയോ കാലെടുത്ത് പിന്നെയും ഓടാൻ സ്റ്റാർട്ട് ചെയ്തു.
എടുത്തു. ഉം.
ഇതിലേറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇതിൽ നമ്മൾ ഓടി എന്നുള്ളതും ഞങ്ങളെ കൊണ്ട് ഓടാൻ പറ്റിയെന്നുള്ളത്, പക്ഷേ ഈ സെൻട്രൽ ഓടുന്ന എൻ്റെ മകനായിരുന്നു. മകനെ മകനെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരെയും ഒബ്സർവ് ചെയ്തിട്ടായിരുന്നു. ഞാൻ വീഴുന്നതും ഒബ്സർവ് ചെയ്യുന്നുണ്ട്, വേക്കുന്ന ഉമ്മാനെയും നോക്കുന്നുണ്ട്.
നോക്കുന്നു.
കാരണം വെച്ചാൽ ഉമ്മ രക്ഷപ്പെടുന്നുണ്ടോ, ഉമ്മ വരുന്നുണ്ടോ, ഞാൻ എൻ്റെ മുന്നിൽ നോക്കിയിട്ട് മാത്രം എൻ്റെ പിന്നിൽ മോനുണ്ടാവും ഭാര്യ ഉണ്ടാവും എന്നുള്ള കൺസെപ്റ്റിൽ ഞാൻ ഓടിയത്.
ആ.
പക്ഷെ പിന്നിലുണ്ടായിരുന്ന മകന് ഞങ്ങൾ രണ്ടുപേരും ഒബ്സർവ് ചെയ്തിട്ട് ഓടുന്നത്.
ആ.
ഓടി ഞങ്ങൾ കുതിരപ്പുറത്ത് കയറി കുതിരപ്പുറത്ത് കയറി മകനെ കയറ്റി, മകൻ്റെ കൂടെ തന്നെ ചെറിയനെയും കയറ്റി, അഞ്ച് വയസ്സുള്ള കുട്ടീനെ.
ഉം.
പക്ഷെ അഞ്ച് വയസ്സുള്ള കുട്ടീനെ നമ്മൾ ബെൽറ്റ് ഇട്ടിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ഉം.
പക്ഷെ മുകളിലേക്ക് സാധാരണ ഈ കുതിരകൾ യാത്ര ചെയ്യുമ്പോൾ ഈ വളരെ സ്ലോയിലാണ് യാത്ര ചെയ്യുക.
ഉം.
വളരെ സ്ലോയിൽ ശ്രദ്ധിച്ചിട്ടും നമുക്ക് ബാലൻസും കിട്ടും.
ആ. ഉം.
ഈ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പിന്നിലേക്ക് ഫ്ലെക്സ് ചെയ്ത് കാലും ഫ്ലെക്സ് ചെയ്ത് പിന്നിലേക്ക് സ്ട്രൈറ്റ് ഇതായിട്ട് ഇരിക്കണം, ആ കുതിരക്ക് ബാലൻസ് കിട്ടാൻ വേണ്ടിയിട്ട്.
ആ.
അല്ലെങ്കിൽ കുതിര മുന്നിലേക്ക് മറിയും. അപ്പോൾ മാത്രമല്ല സ്പീഡിൽ പോകാനും പറ്റില്ല, വളരെ ശ്രദ്ധിച്ചിട്ട് കാലുകൾ വെക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ബാലൻസ് കംപ്ലീറ്റ് കറക്റ്റും ചെയ്ത് മകനെ ഒരു കൈ കൊണ്ട് പിടിക്കും. ഞാനവനെ കയറ്റി ഇരുത്തുമ്പോൾ തന്നെ മോനോട് പറഞ്ഞിരുന്നു, ഒരു കാരണവശാലും നീ മോനെ കൈവിടരുത്, നീ വീണാലും നിൻ്റെ കൂടെ ഓൻ ഉണ്ടാകണമെന്നുള്ള രൂപത്തിൽ ഓനെ നന്നായിട്ട് മുറുക്കി ഒരു കൈ കൊണ്ട് പിടിച്ചു, മറ്റേ കൈ കൊണ്ട് കുതിര ബാലൻസ് ചെയ്ത് കുതിരേനെ പിടിച്ചു. കുതിര ഓടുകയാണ്, നടക്കുകയല്ല, താഴത്തേക്ക് ഓടുകയാണ്.
ഓ.
നാല് കിലോമീറ്ററിന് മേലെ ബാലൻസ് ചെയ്ത് പിടിച്ചു. നാല് കിലോമീറ്റർ ശരിക്കും പറഞ്ഞാൽ ഞാനും ആ പോകുന്ന വഴിക്ക് വീഴുന്ന പോലെയുള്ള ഒരു വളരെ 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 സ്ട്രെയിനാണ് ഒരു കുതിരേൻ്റെ മുകളിൽ. ഞങ്ങൾ വെൽ ട്രെയിൻഡൊന്നുമല്ല, കുതിരേൻ്റെ മുകളിൽ കയറിയിട്ട് അതിനെ ബാലൻസ് ചെയ്തിട്ട് ബാലൻസ് ചെയ്ത് പിടിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങുക എന്നുള്ള വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
ഉം.
അത് മകനെയും പിടിച്ച്, ഒരു കൈ കൊണ്ട് മകനെയും പിടിച്ചിട്ട് ഈ താഴത്തേക്ക് ഇറങ്ങി ആ ഒരു പൊസിഷനിലെത്തിയതിന് ശേഷം ഞങ്ങൾ ഏകദേശം കാറ് കാണുന്ന ഒരു ഏരിയ എത്തിയതിന് ശേഷം ഞങ്ങൾ അവരോട് പറഞ്ഞു പെട്ടെന്ന് ഞങ്ങൾ ഇറക്കണം എന്ന് പറഞ്ഞു. കാരണം ഇനിയും അങ്ങോട്ടേക്ക് കുതിരയുമ്പോൾ പോകുമ്പോൾ പിന്നെ വീഴുമോ എന്നുള്ളൊരു കൺസെപ്റ്റിൽ ഞങ്ങൾ അവിടെ തന്നെ ഇറങ്ങി അവരുടെ പേയ്മെൻറ്റ് കൊടുത്ത് ഓടി താഴെ എത്തി. പക്ഷേ താഴെ എത്തിയപ്പോഴാണ് ഇതൊരുപാട് മലകൾക്കപ്പുറമാണ് ഈ ഒരു ഇൻസിഡൻസ് നടന്നത്. കാരണം ആദ്യത്തെ സ്പോട്ട് കഴിഞ്ഞ് രണ്ടാമത്തെ സ്പോട്ട് കഴിഞ്ഞ് ഏറ്റവും ടോപ്പ് സ്പോട്ടാണ് ഈ മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന ഈ ബൻസൽ വാലി. പക്ഷേ ഈ താഴെ എത്തിയപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് ഇതിന് ഇവിടെയുള്ള ആരും ഇത് അറിയില്ല.
സിവിൽ, അവിടുത്തെ സിവിൽ, ആ നാട്ടുകാർ,
അവിടുത്തെ സിവിലിയൻസ് അല്ല, ഈ നാട്ടുകാർ, നാട്ടിലുള്ള ആ നാട്ടുകാരും മാത്രമല്ല ആ ഷോപ്പുകാർ, ഞങ്ങളെ കാർ ഡ്രൈവർ കാർ ഡ്രൈവർ അവിടെ മൂലയ്ക്ക് ഇരിക്കുകയായിരുന്നു.
താഴത്തെ
അപ്പോൾ ഞങ്ങൾ അവരോട് സീരിയസ്നെസ് ഇല്ല സീരിയസ്നെസ് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ ഉണ്ടോ എന്നുള്ള കൺസെപ്റ്റിലാണ്.
അവരാരും ഈ സംഭവം അറിഞ്ഞിട്ടില്ല.
അവർ വളരെ സ്ലോലി യൂട്യൂബെല്ലാം നോക്കി ജസ്റ്റ് ആളുകളെല്ലാം വിളിച്ചിട്ടൊക്കെയാ. കാരണം ഞങ്ങളെ കരച്ചിലും ഈ ഇതൊക്കെ മോൻ്റെ കരച്ചിലൊക്കെ കേട്ടപ്പോഴാണ് അവർ ഈ സീരിയസ്നെസ് മനസ്സിലാക്കി വണ്ടി എടുത്ത് നല്ല സ്ലോലി എന്ത് ചെയ്ത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്. സ്ലോലി ഇറങ്ങിയ ഇറങ്ങുമ്പം തന്നെ ഞാൻ ഫസ്റ്റ് വണ്ടി കയറും മുന്നേ ഞാൻ ഇവരെ വിളിച്ചു. ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നൊരു പ്രജ്ന, വടകര ഫാഷൻസ് ഇവിടെ വർക്ക് ചെയ്യുന്ന ഫാമിലി ഫാമിലി വെഡിങ് സെൻറ്ററിൽ വർക്ക് ചെയ്യുന്ന രണ്ട് ലേഡീസും അവരുടെ കുട്ടികളുണ്ട്.
ഫാമിലി.
അപ്പോൾ അവരെ ഞാൻ ഫസ്റ്റ് വിളിച്ചത്, നിങ്ങൾ സേഫാണ്. പക്ഷേ അവർ കുതിരപ്പുറത്തായിരിക്കും, അവർ ജീവനും കൊണ്ട് രക്ഷപ്പെടുന്ന ഒരു സമയത്തായിരിക്കും എന്നുള്ളതുകൊണ്ട് മിസ് കോൾ അടിച്ചു വെച്ചു. കുറച്ച് കഴിഞ്ഞാൽ തന്നെ അവർ വണ്ടി കയറിയ ഉടൻ തന്നെ ഞങ്ങളെ വിളിച്ചു. ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ സേഫാണെന്ന് പറഞ്ഞു. അപ്പോൾ മാത്രമല്ല ഒരു രാമകൃഷ്ണൻ പറഞ്ഞിട്ട് ഞങ്ങൾ ട്രെയിനിൽ നിന്ന് ബന്ധപ്പെട്ട ഒരാളുണ്ടായിരുന്നു. യാത്ര പോകുന്ന സമയത്ത് അവരും കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. അപ്പോൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ച സമയത്തും അവർ റേഞ്ച് ഔട്ടായിരുന്നു. പിന്നെ അവരെ ഞങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ റൂമിൽ ഏകദേശം ഇവിടുന്ന് നൂറ് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. കാറിൽ കയറി റൂമിലെത്തുന്ന സമയത്താണ് ഈ ഒരു സീരിയസ്നെസ് മനസ്സിലാകുന്നത്. ഞങ്ങൾ ഓടുന്ന സമയത്ത് ഞങ്ങൾ കരുതിയത് വെടിവെച്ചു ആർക്കെങ്കിലും പരിക്കുണ്ടാകുന്നുള്ള കൺസെപ്റ്റേ ഉണ്ടായുള്ളൂ. പോകുമ്പോഴും അറിഞ്ഞത് ഏഴ് പേർക്ക് പരിക്കും ഒരാൾക്ക് ഗുരുതരമാണെന്ന് അറിഞ്ഞുള്ളൂ. പക്ഷേ റൂമിലെത്തിയപ്പോൾ ഒരാൾ മരണപ്പെട്ടെന്ന് അറിഞ്ഞു. പിന്നെ പിന്നെയാണ് ഇതിൻ്റെ സീരിയസ്നെസ്സും ഡെപ്തും മാത്രമല്ല ഇങ്ങനൊരു തീവ്രവാദികളാണ് വധിക്കപ്പെട്ടതും. പിന്നെ ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ കയറുമ്പോണ്ടായ നമുക്ക് സംശയാസ്പദമായി കണ്ടിട്ടുള്ള ആളുകളും ആവാം എന്നുള്ള ഒരു തോന്നലുണ്ടായത് പിന്നെ ഇതിൻ്റെ സീരിയസ്നെസ്സും പിറ്റേ ദിവസം ഫോട്ടോ ഒക്കെ കണ്ട സമയത്താണ് നമുക്ക് ഇതിൻ്റെ ഒരു സീരിയസ്നെസ്സും ഡെപ്തും മനസ്സിലായത്. സത്യത്തിൽ ഈ ഒരു സീരിയസ്നെസ് അവിടുന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിഞ്ഞ ഉടനെ അറ്റാക്ക് വന്നേനെ. കാരണം വെച്ചാൽ അത്രമാത്രം ഒരു ഇൻസിഡൻസ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ അറിയുന്ന, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആരുടെയൊക്കെയോ പ്രാർത്ഥന അത് ദൈവം കേട്ടെന്ന് തന്നെ പറയാം. അതായിരിക്കാം ഒരു മിനിറ്റും ഒരു സെക്കൻഡും അതേപോലെ തന്നെ ഒരു പത്ത് മീറ്ററിൻ്റെ ഡിസ്റ്റൻസിലുമാണ് നമ്മൾ രക്ഷപ്പെട്ടത്. Okay, thank you.
Subscribe to One India and never miss an update.